ഞാനത് സത്യത്തില് ആ ഒരു വാർത്ത ശരിക്കും ഞാനത് പഠിച്ചപ്പോ ഞാൻ ഷോക്കായി പോയി. ഒരു പോലീസുകാരൻ, കാക്കി ഉടുപ്പിട്ട ഒരു പോലീസുകാരൻ ഇത്രയും ഗുരുതരമായ തെണ്ടിത്തരം സാധാരണക്കാരായ പ്രവർത്തകന്മാരോടും നാട്ടുകാരോടും കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് നിയമമാണ്, എന്ത് വ്യവസ്ഥിതിയാണ്, എന്ത് നിയമ സംവിധാനമാണ് നിലനിൽക്കുന്നത് എന്നത് അത്ഭുതമാണ്. എന്തിനാണ് പോലീസുകാർ എന്റെ കുട്ടികളെ തല്ലിയത്? അവർ സമരം ചെയ്തതിന്. എന്തിനാ അവർ സമരം ചെയ്തത്? ഈ നാടിനു വേണ്ടി, ഈ നാടിലെ വികസനത്തിന് വേണ്ടി സമരം ചെയ്ത കുട്ടികളെ ഇതുപോലെ ക്രൂരമായി മർദ്ദിച്ചത്, അവരെ അവശരാക്കിയത് ഈ രാജ്യത്തെ ഒരു വളരെ അപൂർവ സംഭവങ്ങളിൽ ഒന്നാണ്. ക്ഷമിക്കാൻ സാധിക്കാത്ത, സഹിക്കാൻ സാധിക്കാത്ത ഗുരുതരമായ തെമ്മാടിത്തമാണ് ഇവിടുത്തെ പോലീസ് കാണിച്ചത്. ഇതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് റിട്ടാലിയേഷൻ ഉണ്ടാകും എന്ന് മാത്രം ഇവിടുത്തെ പോലീസ് ഓഫീസർമാരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാടത്തം, മൃഗീയത, കൊള്ളരുതായ്മ, നട്ടെല്ലില്ലായ്മ, അതിനെ അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റും. വേറെ എന്ത് ചെയ്യാനാ? പിന്നെ എന്റെ പിള്ളേരെ അയച്ചാൽ ഇവർക്കൊക്കെ ഇത് തിരിച്ചു കൊടുക്കാൻ നമുക്ക് പണിയൊന്നുമില്ല. ഒരു കാര്യവുമില്ലാതെ കുട്ടികളെ കയറി വീട്ടിൽ കയറി തല്ലിയാൽ തല്ലിയതിന് റിട്ടാലിയേഷൻ കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകും. ഞങ്ങളെ കുറ്റം പറയരുത്, ഞങ്ങളെ വിമർശിക്കരുത്.